കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ദൈവത്തെ ചേർന്ന് പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, സകലവും ദൈവത്തിന് സാധ്യമാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സൗഖ്യവും ദൈവത്തിൻ്റെ സമാധാനവും ദൈവത്തിൻ്റെ സന്തോഷവും എല്ലാം ഇന്ന് പകൽക്കാലം നമ്മൾ കൂടി ഇറങ്ങുവാൻ ഇടയാകും. അതുകൊണ്ട് കർത്താവിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയും. അതെ, അബ്രഹാം വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. ഇന്ന് പകൽക്കാലം അത് അങ്ങനെയൊരു പാട്ട് നമുക്ക് പാടാം. ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു പാട്ട് നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്കു കഴിയാത്ത കാര്യമില്ലല്ലോ. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്കു കഴിയാത്ത കാര്യമില്ലല്ലോ. യേശുവിൻ്റെ നാമത്താൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. യേശുവിൻ്റെ നാമത്താൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചപ്പോൾ ദൈവമതു നീതിക്കായി കണക്കിട്ടല്ലോ. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചപ്പോൾ ദൈവമതു നീതിക്കായി കണക്കിട്ടല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്കു മറുപടിയായി നൂറുമേനി ദൈവം നൽകി അനുഗ്രഹിച്ചു.
ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്കു മറുപടിയായി നൂറുമേനി നൽകി ദൈവം അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു, തലമുറകൾ നൽകി അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു, തലമുറകൾ നൽകി അനുഗ്രഹിച്ചു. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. യാക്കോബും ദൈവത്തെ ആരാധിച്ചപ്പോൾ യഹോവയ്ക്കു തക്ക മഹത്വം കൊടുത്തപ്പോൾ, യാക്കോബും ദൈവത്തെ ആരാധിച്ചപ്പോൾ യഹോവയ്ക്കു തക്ക മഹത്വം കൊടുത്തപ്പോൾ, യാബോക്കെന്ന കടവിൽ അനുഗ്രഹമായി ഇസ്രായേൽ എന്ന ബഹുമാനം ലഭിച്ചു. യാബോക്കെന്ന കടവിൽ അനുഗ്രഹമായി ഇസ്രായേൽ എന്ന ബഹുമാനം ലഭിച്ചു. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അമ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നുകൂടെ നമുക്ക് ആ വാക്യം വായിക്കാം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. കർത്താവ് ഇങ്ങനെയുള്ള പ്രാർത്ഥന കർത്താവിൻ്റെ സിംഹാസനത്തെ സ്പർശിക്കാതിരിക്കുകയില്ല. കാരണം ഹൃദയപരമാർത്ഥതയോടെയും അതേ സ്നേഹത്തോടെയുള്ള വിനയത്തോടുള്ള ദൈവത്തിൻ ദൈവത്തിനോടുള്ള ആ ആശ്രയം ഒരിക്കലും ദൈവം തള്ളിക്കളയുന്ന ദൈവമല്ല. പക്ഷേ ദൈവമക്കൾ എന്തായിരിക്കണം? കർത്താവിൻ്റെ ചിറകിൻ ശരണം പ്രാപിക്കണം. നിർഭാഗ്യവശാൽ ദൈവികമായ സംരക്ഷണം എല്ലാ മനുഷ്യരും ആസ്വദിക്കാൻ തയ്യാറാകുന്നില്ല.
ഈ അവകാശം അല്ലെങ്കിൽ ഈ ആശ്രയം സകല മനുഷ്യർക്കും അതേ വിശ്രമവും ഉന്മേഷവും സുരക്ഷിതത്വവും നൽകുവാൻ കഴിവുള്ള ഒരു ചിറകാണ്. അതുകൊണ്ട് നമുക്കിവിടെ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ് മനസ്സിലാകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണ്? എപ്പോഴും നമ്മുടെ മുന്നിലുള്ളത് എതിർക്കുന്ന ശത്രുവും, അതെ രണ്ടാമത്തേത് കൃപാലുവായ ദൈവവുമാണ്. എന്നാൽ ദൈവത്തിലുള്ള ആ വിശ്വാസം ശത്രുവിൻ്റെ ഭയത്തേക്കാൾ വലുതാണ്. അതുകൊണ്ട് കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അത് ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മൾ ശരണം പ്രാപിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, ആ നമ്മുടെ ജീവിതയാത്രയിൽ ഇരുൾ മൂടിയ സാഹചര്യത്തിൽ കൃപാലുവായ ആ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നമുക്ക് ശരണം പ്രാപിക്കാം. അതായത് നമ്മുടെ പിളർക്കപ്പെട്ട യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ നാം മറഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടുന്ന അല്ലെ അനുഭവിക്കുന്ന കൊടുങ്കാറ്റ് അവസാനിക്കുന്നത് വരെ, അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുന്നത് വരെയും കർത്താവിൻ്റെ ചിറകിൻ കീഴിലാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പറയാം, ദൈവമേ, ഞാൻ നിൻ്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, ഞാൻ നിൻ്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കും എന്ന് നമുക്ക് ഒരുമിച്ച് പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്വമേറിയ ആ ചിറകിൻ നിഴലിൽ നമ്മൾ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു അതേ അന്ധകാര ശക്തിയും നമ്മളെ അടുക്കത്തില്ല എന്നുള്ളത് വളരെയധികം അതേ വാസ്തവമായൊരു കാര്യമാണ്. അതെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ചിറകിൻ മറവിൽ നമ്മൾ മറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഒരു അനർത്ഥവും സംഭവിപ്പാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ അതെ ഏതെങ്കിലും ആ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകാൻ വരുന്ന ആ പരുന്തുകളെ അതെ ആ പരുന്തിൽ നിന്നും രക്ഷിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ചിറകിൻ മറവിൽ, അതെ നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നമ്മളെ തകർക്കുവാൻ കഴിയത്തില്ല. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ പരിചയും പലകയുമായ കർത്താവ്, അതെ നമ്മുടെ ഇടതും വലതും നമ്മളെ സൂക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ശക്തിയുടെ വ്യാപാരം, നമ്മളെ മൊത്തത്തിൽ നമ്മളെ സംരക്ഷിക്കുന്ന ആ സംരക്ഷകൻ്റെ അതെ കൈക്കുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നമ്മളെ തൊടാൻ കഴിയത്തില്ല. കർത്താവിൻ്റെ ചിറകിൻ കീഴിലാണ് നമ്മൾ മറഞ്ഞിരിക്കുന്നത്. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ കൃപയ്ക്കുള്ളിൽ ഇന്ന് പകൽക്കാലവും നമുക്ക് മറഞ്ഞിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും അതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതൽ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ദൈവ ശബ്ദം കേട്ടു. അതുകൊണ്ട് ദൈവിക സമാധാനം ഉണ്ടാകുവാൻ ഇടയാകും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ ചിറകിൻ മറവിൽ നമുക്ക് മറഞ്ഞിരിക്കാം. ഇന്ന് പകൽക്കാലവും പലവിധത്തിലുള്ള കഷ്ടങ്ങൾ അനുഭവിച്ച് അതേ പല പ്രതികൂലങ്ങൾക്കകത്ത് അകപ്പെട്ടു പോകുന്ന ഒരു അകപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ, കൊടുങ്കാറ്റ് പോലുള്ള ഒരു വിഷയമാണോ ഇന്ന് നിന്നെ ആഞ്ഞടിക്കുന്നത്? അത് ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നമുക്ക് കർത്താവിൻ്റെ ചിറകിൽ ശരണം പ്രാപിക്കാം. രാത്രിയിലെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഉറ ഉറങ്ങാൻ കഴിയാത്ത കഷ്ടങ്ങൾക്കകത്തൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ നീ? ഹല്ലേലൂയ. ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോകുന്ന ഒരു വ്യക്തിയാണോ ഇന്ന് പകൽക്കാലം നീ? ഇന്ന് പകൽക്കാലം നിനക്കൊരു സമാധാനത്തിൻ്റെ ദൈവം ഉയരത്തിലുണ്ട്. നിന്നെക്കുറിച്ച് മറ്റുള്ളവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്? സാരമില്ല. കർത്താവിനെ ഏതൊക്കെ തരത്തിൽ അതേ പരിഹസിച്ച തലങ്ങളുണ്ടെന്ന് നമുക്കറിയാം. കർത്താവിനെ ബേൽസെബൂലിൻ്റെ തലവൻ അല്ലെ ഭൂതത്തിൻ്റെ തലവൻ എന്ന് പറഞ്ഞ് കർത്താവിനെ ആപി ആക്ഷേപിച്ച വ്യക്തികളുണ്ട്. കർത്താവിനെ നിന്ദിച്ചതും പരിഹസിച്ച അതേ ഒരു കൂട്ടം ജനത്തിൻ്റെ മുമ്പിൽ കർത്താവ് തൻ്റെ ദൗത്യം അതേ ഭംഗിയായി ചെയ്തിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയെങ്കിൽ, നമ്മളെ കുറേ കാര്യങ്ങൾ ദൗത്യം ഏൽപ്പിച്ചിട്ട് പോയെങ്കിൽ, ഇന്ന് പകൽക്കാലം ഒരു കാര്യം നമ്മൾ ഓർക്കണമേ, ധൈര്യമായിട്ട് കർത്താവിൽ ഉറച്ചു നിന്ന് നമ്മുടെ ദൗത്യത്തിലേക്ക് മുന്നേറുക. ഇടത്തുനിന്നും വലത്തുനിന്നും ഒക്കെയും ശത്രു നമ്മളോട് അതെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുമെങ്കിലും, അത് എതിർക്കുന്ന ശത്രു നമ്മുടെ കൂടെയുണ്ട് എങ്കിലും, ഹല്ലേലൂയ സ്തോത്രം, നീ പരമാർത്ഥ ഹൃദയത്തോടാണോ ജീവിക്കുന്നത്? ഹല്ലേലൂയ. നീതിമാൻ നീതികളിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടൻ്റെ ചെങ്കോൽ നീതിമാൻ്റെ അവകാശത്തിൻ്റെ മേൽ ഇരിക്കുകയില്ല. അതെ, നീതിമാൻ അനർത്ഥം കാണുവാൻ അനുവദിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഹല്ലേലൂയ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തന്നെ, ആ ചിറകിന്മറയിൽ മറയുമ്പോൾ തന്നെ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ കരുണയും സാന്നിധ്യവും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ശത്രുക്കളുടെ തലയെ തകർക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഭയപ്പെടേണ്ട, കർത്താവിൻ്റെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് ഒന്നുകൂടെ നമുക്ക് ഉറച്ച് ഇന്ന് വിശ്വസിക്കത്തക്കത് വണ്ണം കർത്താവ് നമ്മളോട് ഇന്ന് ഇടപെടുകയാണ്. കൊടുങ്കാറ്റിൻ്റെയും പെരുങ്കാറ്റിൻ്റെയും അതേ ബദ്ധപ്പാടിലാ നീ കഷ്ടപ്പെടുകയാണോ? കൊടുങ്കാറ്റ് നിൻ്റെ നേരെ ആഞ്ഞടിക്കുകയാണോ? അവിടെയൊന്നും അതേ ആ കർത്താവിൻ്റെ ചിറകിൻ മറവിലാണ് ശരണം പ്രാപിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു അന്ധകാര ശക്തിക്ക് നിന്നെ തകർക്കുവാൻ ഇന്ന് പകൽക്കാലം കഴിയത്തില്ല. അതുകൊണ്ട് ദൈവത്തിൽ നമുക്ക് ശരണം പ്രാപിക്കാം. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിൻ്റെ ചിറകിൻ ശരണം പ്രാപിക്കുന്നു എന്ന് പറയാം. ഒരുപക്ഷെ നിനക്കെതിരായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന നിൻ്റെ ഭവനത്തിൽ തന്നെ നിനക്കെതിരായി നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം, അല്ലെങ്കിൽ നിൻ്റെ സഹോദരങ്ങളിൽ നിന്നുണ്ടാകാം, ബന്ധുക്കളിൽ നിന്നുണ്ടാകാം. അവിടെയൊക്കെയും നിന്നെ തകർക്കുവാൻ നോക്കുമ്പോഴും അവരോടൊപ്പം ചേർന്ന്, അതെ നിന്നെ എതിർക്കുന്നവരോട് ചേർന്ന് നിന്ന് അതെ അവർ കൂടിയാലോചന അത് നടത്തുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട. നീ ആരുടെ കൂടെയാണ് ഇറങ്ങിത്തിരിച്ചത്? കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ നിൻ്റെ ജീവിതകാലത്തിൽ ഒരിക്കലും നീ ഹാലലിയ നിന്നെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുക. ആ കർത്താവിൻ്റെ ചിറകിൻ മറവിൽ മറവിൽ നമുക്ക് ശരണം പ്രാപിക്കാം. അതെ, ദൈവത്തിൻ്റെ ആ ചിറകിൻ മറവിൽ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് നമ്മൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് ഓരോ വ്യക്തികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, അനേക ശത്രുക്കൾ നമ്മുടെ മുന്നിൽ ഏതൊക്കെ തരത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും, മുന്നും പിന്നും ഇടവും വലവും നിന്നൊക്കെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോഴും കർത്താവിൻ്റെ പരിചയം പലകയും ആകുന്ന ആ ചിറകിൻ മറവിൽ നമുക്ക് ശരണം പ്രാപിക്കുമ്പോൾ അന്ധകാര ശക്തിക്ക് നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. നിനക്ക് എതിരായിട്ട് ഒരു ആയുധവും ഫലിക്കുകയില്ല. ഹല്ലേലൂയ. ശത്രു നിന്റെ നേരെ പാളയം ഇറങ്ങുവാൻ കർത്താവ് അനുവദിക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ മേൽ ഒരു ദൗത്യമുണ്ടെങ്കിൽ, നിന്റെ തലമേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നിന്നെ പരസ്യക്കോലമാക്കുവാൻ കഴിയത്തില്ല, നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് ധൈര്യമായിട്ട് ഇരിക്കുക. ദൈവത്തിൻ്റെ ചിറകിൻ മറവിൽ, ആ ഭദ്രമേറിയ ചിറകിൻ മറവിലാണ് നീ ആയിരിക്കുന്നത്. നമ്മുടെ കോട്ടയും നമ്മുടെ ശൈലവും നമ്മുടെ പാറയുമായ നമ്മുടെ കർത്താവിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാം. ആ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ തലകളെ വണക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, ഞങ്ങൾ ശാരീരികമായ കർത്താവെ സ്തോത്രം, അതെ വളരെയധികം ക്ഷീണിതരാണെങ്കിലും കഷ്ടത്തിൽ കൂടാണ് ഞങ്ങൾ കടന്നു പോകുന്നതെങ്കിലും പ്രതികൂലത്തിൻ്റെ നടുച്ചുഴിൽ കൂടിയാണ് നടക്കുന്നതെങ്കിലും ഹല്ലേലൂയ, എത്ര എത്ര ഭയങ്കരമായ കഷ്ടത്തിൽ കൂടാണ് കടന്ന് നിൻ്റെ കുഞ്ഞുങ്ങൾ പോകുന്നതെങ്കിലും അവിടെയൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ആ ശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിച്ച് ഒരന്ധകാര ശക്തിക്കും തൊടാതെ വണ്ണം രക്തക്കോട്ടയിൽ ഇന്ന് പകൽക്കാലം നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് മറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഹല്ലേലൂയ. ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, അതേ ഫോണിൽ കൂടി ഞങ്ങളെ വിളിച്ചവരെയും വോയിസ് ഇട്ടവരെയും യൂട്യൂബ് ചാനലിൽ കൂടി അതേ കമൻറ്റ് ബോക്സിൽ കൂടി നിൻ്റെ മക്കൾ അതേ കമൻറ്റ് ചെയ്ത നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം നിൻ്റെ കരങ്ങളിലേക്ക് ആവശ്യങ്ങളുമായി പറഞ്ഞ നിൻ്റെ മക്കളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ ഇന്ന് പകൽക്കാലം കർത്താവെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഈ കർണാടക സംസ്ഥാനത്തോടും അങ്ങ് കരുണ തോന്നണമേ, സകല ജനത്തോടും അങ്ങ് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പാർക്കുന്ന സകല കുഞ്ഞുങ്ങളെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കോളേജുകളിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ടല്ലോ, ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന തലമുറകളെയൊക്കെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന മാതാപിതാക്കളും അതേ സഹോദരങ്ങളും ഒന്നുമില്ലാതെ അവർ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും കർത്താവിൻ്റെ രക്തക്കോട്ടയിൽ അവരെ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൽ അവരെ അവരെ മറച്ചുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സകല ജില്ലകളെ, പതിനാല് ജില്ലകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തെട്ട് സ്റ്റേറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, അവിടെവിടങ്ങൾ താമസിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഭാരത്തോടെ പ്രയാസത്തോടെയാണ് കർത്താവെ ആയിരിക്കുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ കർത്താവെ നിന്റെ മക്കളുടെ ഹൃദയത്തിനകത്തൊരു തണുപ്പുണ്ടാകുവാൻ തക്കവണ്ണം അവർ കർത്താവെ നിന്റെ ചെറിയ നിഴലിലാണ് അവർ ശരണം പ്രാപിക്കുന്നത്. അതേ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞങ്ങൾ നിന്റെ ചെറിയ നിഴലിൽ ശരണം പ്രാപിക്കുന്നുവെന്ന് കർത്താവെ ആ ശരണം പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള ധൈര്യവും ബലവും നിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നിന്നിൽ മാത്രം ആശ്രയിപ്പാൻ തക്കവണ്ണം നിന്റെ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് എതിരായി ഒരു ആയുധവും ഫലിക്കാതെ വണ്ണം കർത്താവിൻ്റെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറയിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലവും നിന്റെ ചിറയിൻ മറവിൽ ഞങ്ങളെ മറച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഏതൊക്കെ വിഷയത്തിൽ നിന്റെ മക്കളെ ഭാരപ്പെടുന്നോ ആ വിഷയത്തിൻ്റെ മേലെല്ലാം ഇന്ന് പകൽക്കാലം ഒരു നല്ല മറുപടി കിട്ടി സമാധാനത്തോടെ സന്തോഷത്തോടായിരിക്കാൻ കർത്താവ് സഹായിക്കണമേ. സകല ഹൃദയങ്ങളെ തണുപ്പിക്കുന്ന കർത്താവെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി നിന്റെ കുഞ്ഞുങ്ങളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിഷയത്തിലും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം. കർത്താവെ, നിന്റെ മക്കൾക്ക് വിരോധമായി നിൽക്കുന്ന കർത്താവ് ഒരു അന്ധകാര ശക്തിയും അതേ ഭവനത്തിനകത്തും ശരീരമാകുന്ന കൂടാരത്തിലേയും തൊടാതെ വണ്ണം രക്തക്കോട്ടയിൽ നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും മറയ്ക്കണമേ. സകല മാനവരാശിയും തിരുക്കരങ്ങൾ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ വിശ്വാസി സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മത നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സകല മാനവരാശിയെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വരവ് കർത്താവെ താമസമെങ്കിൽ നാളെയും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. മരുഭൂമി യാത്രയെ കടിക്കുന്ന കർത്താവെ പാമ്പും കുത്തുന്ന തേളുമൊക്കെയുണ്ട്. എന്നാൽ അവിടെയൊക്കെ കർത്താവെ ഞങ്ങളെ തൊടാതെ വണ്ണം ഹല്ലേലൂയ രക്തക്കോട്ട ഞങ്ങളെ മറച്ചാട്ട് കർത്താവെ സകലത്തിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും സാന്നിധ്യവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.